അനങ്ങാൻ വയ്യാത്ത മകന്റെ മുന്നിൽ അമ്മ ഒരു തളികയിൽ ഭക്ഷണം വെച്ചു. എന്നിട്ട് താഴെയിരുന്ന് ടി വി കണ്ടു. അമ്മ എന്താണ് അന്ന് ഭക്ഷണം കൊടുക്കാത്തതെന്ന് അവന് മനസ്സിലായില്ല. അമ്മ ശാന്തമായി സ്വന്തം ഭക്ഷണം കഴിച്ചു തീർത്തു. എന്നിട്ട് അവനെ നോക്കി. അത്ഭുതത്തോടെ അവൾ ചോദിച്ചു, നീ എന്താ ഇതുവരെ കഴിച്ചു തുടങ്ങാത്തത്? അവൻ എന്തെങ്കിലും പറയുന്നതിനു മുമ്പ് അമ്മ അവന്റെ പാത്രം എടുത്തുമാറ്റി. ഇത് തലേദിവസം തുടങ്ങിയതാണ്. അവൻ തെറാപ്പിയിലായിരിക്കുമ്പോൾ സീലിംഗിൽ തൂങ്ങിക്കിടക്കുന്ന അവന്റെ പ്രിയപ്പെട്ട റോബോട്ടിനെ നോക്കി. അമ്മ റോബോട്ടിനെ താഴെയിട്ട് തറയിൽ വെച്ചു. അപ്പോഴേക്കും ഫോൺ ബെല്ലടിച്ചു. അവൾ മുറിയിൽ നിന്ന് പുറത്തുപോയി. അവൻ റോബോട്ടിനെ നോക്കി കൈകൾ പരമാവധി നീട്ടി. അമ്മ തിരികെ വന്നപ്പോൾ റോബോട്ട് തറയിൽ കിടക്കുന്നത് കണ്ടു. അവൾ അത്ഭുതത്തോടെ പറഞ്ഞു, വാ, ഒന്നുകൂടി ശ്രമിക്കൂ. അവൻ പലവട്ടം ശ്രമിച്ചു, പക്ഷേ കഴിഞ്ഞില്ല. അടുത്ത ദിവസം പെട്ടെന്നൊരു ചെറിയ കുഞ്ഞ് കളിത്തൊട്ടിലിൽ നിന്ന് പുറത്തേക്ക് ഓടി. അതെങ്ങനെ സംഭവിച്ചുവെന്ന് അമ്മയ്ക്ക് മനസ്സിലായില്ല. അപ്പോൾ അടുത്ത് നിന്നിരുന്ന ഒരാൾ പറഞ്ഞു, അതിന് നല്ല വിശപ്പുണ്ടായിരുന്നിരിക്കാം. ഇത് കേട്ടപ്പോൾ അവൾക്കൊരു പുതിയ ആശയം തോന്നി. വിശപ്പ് സ്വയം ശ്രമിക്കാൻ അവനെ പ്രേരിപ്പിക്കുമെന്ന് കരുതി അവൾ ഇനി മകന് ഭക്ഷണം കൊടുക്കേണ്ടെന്ന് തീരുമാനിച്ചു. ആദ്യ ദിവസം തന്നെ അവൻ പട്ടിണി കിടന്നു. അവൻ ഒരുപാട് കരഞ്ഞു, പക്ഷേ അമ്മ ഭക്ഷണം നൽകിയില്ല. കുറച്ചു ദിവസങ്ങൾ അങ്ങനെ കടന്നുപോയി. അമ്മ ഭക്ഷണം കഴിക്കുമായിരുന്നു, പക്ഷേ മകന് കൊടുത്തില്ല. വിശപ്പ് കാരണം അവൻ കൂടുതൽ കഠിനമായി ശ്രമിക്കാൻ തുടങ്ങി. ദിവസങ്ങൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ ഒടുവിൽ അവൻ ഭക്ഷണം പിടിച്ചെടുത്ത് സ്വന്തമായി കഴിക്കാൻ ശ്രമിച്ചു. അപ്പോഴേക്കും അവന്റെ അമ്മ അത് കണ്ടു. ഭക്ഷണമെടുത്തുമാറ്റി. അവൻ അന്നും വിശന്നു. അന്ന് തന്നെ ആശുപത്രിയിൽ നിന്ന് വിളിച്ചു. കുട്ടിയുടെ ചികിത്സയ്ക്കുള്ള കിടക്ക ലഭ്യമായി എന്നവർ പറഞ്ഞു. സന്തോഷവതിയായി അമ്മ വേഗം ഈ സന്തോഷവാർത്ത മകനെ അറിയിക്കാൻ പോയി. അവൾ വാതിൽ തുറന്നപ്പോൾ മകൻ ചിരിച്ചുകൊണ്ട് സ്വന്തമായി ഭക്ഷണം കഴിക്കുന്നത് കണ്ടു. അവളുടെ കണ്ണുകളിൽ കണ്ണുനീർ നിറഞ്ഞു. സന്തോഷത്തിന്റെ പുഞ്ചിരി മുഖത്ത് പരന്നു. കാരണം അവളുടെ സ്നേഹത്തിനും ക്ഷമയ്ക്കുമൊടുവിൽ ഫലം കിട്ടിയിരുന്നു.